ആകാശവാണി വാർത്താവീക്ഷണം. ലോക സാക്ഷരതാ ദിനം. വായനയ്ക്കും എഴുത്തിനുമപ്പുറം ഡിജിറ്റൽ സാക്ഷരതയുടെ പുതിയ യുഗം. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ. ഏതൊരു ജനവിഭാഗത്തിന്റെയും അടിസ്ഥാന മനുഷ്യാവകാശമാണ് സാക്ഷരത. വിവരങ്ങൾ മനസ്സിലാക്കാനും ആശയവിനിമയം നടത്താനും എഴുതാനുമുള്ള കഴിവാണ് സാക്ഷരതയുടെ പ്രാഥമിക ലക്ഷണമായി കണക്കാക്കപ്പെടുന്നത്. പൗരാവകാശങ്ങൾക്കൊപ്പം കൂടുതൽ വ്യക്തിഗത സ്വാതന്ത്ര്യങ്ങൾ അനുഭവിക്കുന്നതിനുള്ള വാതായനങ്ങളാണ് ഇതുവഴി തുറക്കപ്പെടുന്നത്. മികച്ച തൊഴിലവസരങ്ങൾ നേടാനും ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം നേടാനും സാക്ഷരത നൽകുന്ന പിന്തുണ വിവരണാതീതമാണ്. സാക്ഷരത സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുകയും ജീവിത സാഹചര്യങ്ങളിൽ മുന്നേറ്റം സാധ്യമാക്കുകയും ചെയ്യുന്നു. സാമൂഹിക മാറ്റത്തിനുള്ള ശക്തമായ ഉപകരണമാണ് സാക്ഷരത. നീതിയുക്തവും സമാധാനപരവും സുസ്ഥിരവും പൗരാവകാശ ബോധവുമുള്ള ഒരു സമൂഹം സൃഷ്ടിക്കുന്നതിൽ സാക്ഷരതയുടെ നിർണായക പ്രാധാന്യത്തെ ഓർമ്മിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ലോകമെമ്പാടും സെപ്റ്റംബർ എട്ട് അന്താരാഷ്ട്ര സാക്ഷരതാ ദിനമായി ആഘോഷിക്കുന്നു. അൻപത് വർഷം കൊണ്ട് സാക്ഷരതാ നിരക്ക് മെച്ചപ്പെടുത്തുന്നതിൽ വളരെയധികം പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിലും നിരക്ഷരത ഒരു ആഗോള പ്രശ്നമായി തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഇറാനിലെ ടെഹ്റാനിൽ നടന്ന നിരക്ഷരതാ നിർമ്മാർജ്ജനത്തെക്കുറിച്ചുള്ള വിദ്യാഭ്യാസ മന്ത്രിമാരുടെ ലോക സമ്മേളനത്തിലാണ് അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം ആദ്യമായി വിഭാവനം ചെയ്തത്. തൊട്ടടുത്ത വർഷം യുനെസ്കോ സെപ്റ്റംബർ എട്ട് അന്താരാഷ്ട്ര സാക്ഷരതാ ദിനമായി പ്രഖ്യാപിച്ചു. സാക്ഷരതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തെ ഓർമ്മിപ്പിക്കുക എന്നതായിരുന്നു പ്രാഥമിക ലക്ഷ്യം. ഡിജിറ്റൽ യുഗത്തിൽ സാക്ഷരത എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം ആഘോഷിക്കുന്നത്. സാക്ഷരതയെ ഒരു പൊതുനന്മയായും മനുഷ്യാവകാശമായും പ്രോത്സാഹിപ്പിക്കുന്ന ഫലപ്രദമായ നയങ്ങളും ഇടപെടലുകളുമാണ് യുനെസ്കോ ആവശ്യപ്പെടുന്നത്. ഡിജിറ്റൽ യുഗത്തിലെ സാക്ഷരത എഴുതുന്നതിനും വായിക്കുന്നതിനുമപ്പുറം സുരക്ഷിതമായും ഉചിതമായും ഉള്ളടക്കം മനസ്സിലാക്കാനും വിലയിരുത്താനും ആശയവിനിമയം നടത്താനും ആളുകളെ പ്രാപ്തരാക്കുന്നു. ഡിജിറ്റൽ രംഗം വികസിക്കുകയും ആഗോള സമ്പദ് വ്യവസ്ഥ കൂടുതൽ പരസ്പര ബന്ധിതമാവുകയും ചെയ്യുമ്പോൾ സാക്ഷരത വ്യക്തിഗത വികസനത്തിന് മാത്രമല്ല സാമൂഹിക തുല്യതയ്ക്കും സാമ്പത്തിക നീതിക്കും അത്യാവശ്യമാണെന്ന് യുനെസ്കോ വിലയിരുത്തുന്നു. യുനെസ്കോയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഘോഷങ്ങൾ ഡിജിറ്റൽ യുഗത്തിൽ സാക്ഷരതാ പരിപാടികളും നയങ്ങളും എങ്ങനെ പൊരുത്തപ്പെടണമെന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പാരീസിലെ യുനെസ്കോ ആസ്ഥാനത്ത് സംഘടിപ്പിച്ചിട്ടുള്ള ആഗോള സാക്ഷരതാ സമ്മേളനത്തിൽ ഡിജിറ്റൽ സാക്ഷരത മുഖ്യ വിഷയമാണ്. അടിസ്ഥാന സാക്ഷരതയ്ക്ക് പുറമെ തൊഴിൽ സാക്ഷരത, നിയമസാക്ഷരത, മെഡിക്കൽ സാക്ഷരത, സാമ്പത്തിക സാക്ഷരത, ശാസ്ത്ര സാക്ഷരത തുടങ്ങിയവയിലും അറിവ് നേടേണ്ടതുണ്ട്. സമ്പാദ്യം, നിക്ഷേപം എന്നിവയുൾപ്പെടെ ധനകാര്യ മാനേജ്മെന്റിന്റെ അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെയാണ് സാമ്പത്തിക സാക്ഷരതാ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. സമ്പത്ത് അഭിവൃദ്ധിപ്പെടുന്നതിനുള്ള ശരിയായ ഉപായം സാമ്പത്തിക സാക്ഷരതയാണ്. വ്യാപകമായ ബോധവൽക്കരണത്തെ തുടർന്ന് ആഗോള സാക്ഷരതയിൽ ഇപ്പോൾ ഗണ്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ലോക ജനസംഖ്യയുടെ എൺപത്തിയാറ് ശതമാനത്തിലധികം പേർ ഇപ്പോൾ സാക്ഷരരാണെന്നാണ് യുനെസ്കോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്.
പുരുഷന്മാരിലെ സാക്ഷരത ഏകദേശം തൊണ്ണൂറ് ശതമാനവും സ്ത്രീകളിൽ എൺപത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇത് കേവലം അറുപത്തിയെട്ട് ശതമാനമായിരുന്നു. പല വികസിത രാജ്യങ്ങളും ഏതാണ്ട് സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചു. Ukraine, Norway, Finland, Slovakia, Luxembourg, Liechtenstein, Uzbekistan തുടങ്ങിയ രാജ്യങ്ങൾ നൂറ് ശതമാനം സാക്ഷരത നേടിയിട്ടുണ്ട്. എസ്റ്റോണിയ, ലാത്വിയ, ലിത്വാനിയ എന്നിവയുൾപ്പെടെയുള്ള കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളും തൊണ്ണൂറ്റിയൊൻപത് ദശാംശം എട്ട് ശതമാനത്തിന് മുകളിലാണ്. Japan, Germany, United States, Canada, Australia എന്നിവ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള സാക്ഷരതാ നിലവാരം നിലനിർത്തുന്നു. ഈ ഉയർന്ന നിരക്കുകൾ കാര്യക്ഷമമായ സ്കൂൾ പ്രവേശനം, ഫലപ്രദമായ വിദ്യാഭ്യാസ നയങ്ങൾ, മാനവശേഷി വികസനത്തിലെ സുസ്ഥിര നിക്ഷേപം എന്നിവയെ പ്രതിഫലിപ്പിക്കുന്നു. യൂറോപ്പ്, വടക്കേ അമേരിക്ക, മധ്യേഷ്യ എന്നിവ ഏതാണ്ട് സാർവത്രിക സാക്ഷരത കൈവരിച്ചിട്ടുണ്ട്. യുനെസ്കോയുടെ സമീപകാല കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ എഴുന്നൂറ്റി അൻപത് ദശലക്ഷത്തിലധികം മുതിർന്നവർ ഇപ്പോഴും എഴുതാനോ വായിക്കാനോ അറിയാത്തവരാണ്. അവരിൽ മൂന്നിൽ രണ്ടും സ്ത്രീകളാണ്. കൂടാതെ നിരവധി കുട്ടികൾ അത്യാവശ്യ സാക്ഷരത നേടാതെ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിപ്പിക്കുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ദശലക്ഷം കുട്ടികളും കൗമാരക്കാരും സ്കൂളിൽ പോകുന്നില്ല. ആഗോളതലത്തിൽ നിരക്ഷരരായ ജനസംഖ്യയുടെ ഭൂരിഭാഗവും ദക്ഷിണേഷ്യയിലും സബ് സഹാറൻ ആഫ്രിക്കയിലുമാണ്. അവിടെ ദാരിദ്ര്യം, ലിംഗ അസമത്വം, വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം എന്നിവ വെല്ലുവിളികളായി തുടരുന്നു. ആഗോളതലത്തിൽ ഏറ്റവും കുറഞ്ഞ സാക്ഷരതയുള്ള നൈജർ, ചാഡ്, ദക്ഷിണ സുഡാൻ, അഫ്ഗാനിസ്ഥാൻ, ബോട്സ്വാന, സൊമാലിയ തുടങ്ങിയ രാജ്യങ്ങൾക്ക് കാര്യമായ മുന്നേറ്റം നടത്താനായിട്ടില്ല. ഇന്ത്യയിൽ പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ പ്രകാരം എൺപത് ദശാംശം ഒൻപത് ശതമാനം സാക്ഷരത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൺപത്തിയേഴ് ദശാംശം രണ്ട് ശതമാനം പുരുഷന്മാരും എഴുപത്തിനാല് ദശാംശം ആറ് ശതമാനം സ്ത്രീകളും സാക്ഷരരാണ്. നഗരപ്രദേശങ്ങൾ എൺപത്തിയെട്ട് ദശാംശം ഒൻപത് ശതമാനം, ഗ്രാമപ്രദേശങ്ങളിൽ എഴുപത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് സാക്ഷരതാ നിരക്ക്. തൊണ്ണൂറ്റിയെട്ട് ദശാംശം രണ്ട് ശതമാനം സാക്ഷരരുള്ള മിസോറാമാണ് സമ്പൂർണ്ണ സാക്ഷരതയിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്തുള്ളത്. രാജ്യത്ത് കഴിഞ്ഞ ദശകങ്ങളിൽ സ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും കൊഴിഞ്ഞുപോകൽ, സാമ്പത്തിക സാമൂഹിക അസമത്വം എന്നിവ ഉയർത്തുന്ന വെല്ലുവിളികൾ തുടരുന്നു. നിലവിലെ ദേശീയ വിദ്യാഭ്യാസ നയം സാർവത്രിക സാക്ഷരത കൈവരിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് വലിയ താങ്ങായിട്ടുണ്ട്. നിരക്ഷരരായ മുതിർന്നവർക്ക് അടിസ്ഥാന സാക്ഷരതയും ആജീവനാന്ത വിദ്യാഭ്യാസവും നൽകാൻ ആജീവനാന്ത വിദ്യാഭ്യാസവും നൽകാനും കുട്ടികൾ സ്കൂൾ സമ്പ്രദായത്തിൽ നിന്ന് കൊഴിഞ്ഞുപോകാനുള്ള സാധ്യത കുറയ്ക്കാനും നയം ലക്ഷ്യമിടുന്നു. രാജ്യത്ത് ഉയർന്ന സാക്ഷരതാ നിലവാരം കാത്തുസൂക്ഷിക്കുന്ന സംസ്ഥാനമാണ് കേരളം. സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞത്തിലൂടെ ഇന്ത്യക്ക് മാതൃകയായ കേരളം തുടർ വിദ്യാഭ്യാസ പരിപാടികളിലും അസൂയാവഹമായ നേട്ടങ്ങൾ കൈവരിച്ചു വരികയാണ്. കേരള ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട ദിനമാണ് സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനെട്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂൺ പതിനെട്ടിന് ഇന്ത്യയിലെ ആദ്യ അക്ഷര നഗരമായി കോട്ടയം പ്രഖ്യാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി നാലിന് എറണാകുളം ജില്ല ഇന്ത്യയിലെ പ്രഥമ സമ്പൂർണ്ണ സാക്ഷരതാ ജില്ലയായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കേരളം സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി മാറി. ഈ നേട്ടം ദേശീയ തലത്തിൽ സാക്ഷരതാ പ്രസ്ഥാനത്തിന് പ്രചോദനമായി. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനവും കേരളമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ ചരിത്ര നേട്ടം കഴിഞ്ഞ മാസം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപ്പാക്കിയ ഡിജി കേരളം പദ്ധതി വഴിയാണ് ഈ നേട്ടം കൈവരിച്ചത്. അതിനെ തുടർന്ന് സംസ്ഥാനത്ത് പതിനാല് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരരായി പ്രഖ്യാപിക്കപ്പെട്ടു. വിവരശേഖരണം, പരിശീലനം, അവലോകനം എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായാണ് ഡിജി കേരളം നടപ്പിലാക്കിയത്. ആദ്യഘട്ടത്തിൽ അടിസ്ഥാനമായ ഡിജിറ്റൽ അറിവില്ലാത്ത വ്യക്തികളെ കണ്ടെത്താൻ പ്രാദേശിക തലത്തിൽ സർവേ നടത്തി. രണ്ടാം ഘട്ടത്തിൽ സാധാരണക്കാർക്കും മനസ്സിലാകുന്ന തരത്തിലുള്ള പരിശീലന മൊഡ്യൂളുകളുടെ സഹായത്തോടെ സ്മാർട്ട് ഫോൺ ഉപയോഗം, ഇന്റർനെറ്റ് ബ്രൗസിംഗ്, സർക്കാർ സേവനങ്ങളുടെ ഓൺലൈൻ ഉപയോഗം എന്നിവയ്ക്കായുള്ള പരിശീലനം നൽകി. മൂന്നാം ഘട്ടത്തിൽ പരിശീലനം പൂർത്തിയാക്കിയ പഠിതാക്കളുടെ ഡിജിറ്റൽ സാക്ഷരതാ മൊബൈൽ ആപ്പ്, വെബ് പോർട്ടൽ എന്നിവയുടെ സഹായത്തോടെ വിലയിരുത്തി. ഡിജി കേരളം പദ്ധതിയിലൂടെ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഒൻപത് എട്ട് ശതമാനം പേർ ഡിജിറ്റൽ സാക്ഷരത നേടിയതായാണ് കണക്ക്. ഡിജി കേരളം പദ്ധതിക്ക് മുൻപ് തന്നെ ഇരുപത്തിയൊൻപത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വിവിധ പദ്ധതികളിലൂടെ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചിരുന്നു. സ്മാർട്ട് ഫോൺ ഉപയോഗം, കോൺടാക്റ്റുകൾ സേവ് ചെയ്യൽ, വാട്സപ്പ് സന്ദേശങ്ങൾ അയക്കൽ, ഇന്റർനെറ്റ് ഉപയോഗിച്ച് വിവരങ്ങൾ കണ്ടെത്തൽ, പാചകവാതകം, വൈദ്യുതി തുടങ്ങിയ സേവനങ്ങൾക്കുള്ള ഓൺലൈൻ പേയ്മെന്റുകൾ എന്നിവയിൽ സമഗ്ര പരിശീലനം നൽകിയാണ് ഡിജിറ്റൽ സാക്ഷരത ഉറപ്പാക്കിയത്. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യം പ്രധാനമായും നിരക്ഷരത ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച യുനെസ്കോയുടെ സ്ത്രീ വിദ്യാഭ്യാസത്തിനായുള്ള ആഗോള യത്നം സെക്കൻഡറി തലത്തിലും സാക്ഷരതാ മേഖലയിലും പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസമാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസമാണ് ഇന്ത്യയുടെ യഥാർത്ഥ ശക്തിയെന്ന സത്യമാണ് ലോക സാക്ഷരതാ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ എല്ലാ കോണുകളിലേക്കും പഠനത്തിന്റെ വെളിച്ചം വ്യാപിപ്പിക്കുന്നതിലൂടെ നമുക്ക് സാർവത്രിക സാക്ഷരത കൈവരിക്കാൻ കഴിയും. വിദ്യാഭ്യാസ അവകാശ നിയമം സാക്ഷരതാ പ്രവർത്തനങ്ങൾക്ക് കരുത്താണ്. സാക്ഷരരായ ഒരു ജനതയെ വളർത്തിയെടുക്കുന്നതിലൂടെ ക്രിയാത്മകമായ പൗരത്വത്തെയും ഊർജ്ജസ്വലമായ ജനാധിപത്യത്തെയും പ്രോത്സാഹിപ്പിക്കാൻ കഴിയും. സർവോപരി തെറ്റായ വിവരങ്ങൾ വേഗത്തിൽ പ്രചരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വിശ്വസനീയമായ വിവരങ്ങൾ വേർതിരിച്ചറിയാനുള്ള കഴിവാണ് സാക്ഷരതയിലൂടെ പൗരന്മാർ നേടിയെടുക്കുന്നത്. അതിനായി ഡിജിറ്റൽ സാക്ഷരതയുടെ പിന്തുണയും വേണം. അറിവും സാങ്കേതികതയും കൈകോർക്കുമ്പോൾ ഇന്ത്യയിലെ ഓരോ ഗ്രാമവും നഗരവും പ്രകാശിതമാവുകയും ശക്തമായ ഇന്ത്യ എന്ന സ്വപ്നം സഫലമാവുകയും ചെയ്യും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.